നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ പ്രഗ്നന്റ് വുമന് അല്ലെങ്കിൽ ടീനേജേഴ്സിനൊക്കെ ഉണ്ടാകുന്ന സ്കിന്നിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ്, പ്രത്യേകിച്ച് വിന്റർ സീസൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ലോകത്തിന്റെ എവിടെയാണെങ്കിലും വിന്റർ സീസണിൽ ഭയങ്കര സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാകും. സ്കിന്ന് ഡ്രൈ ആകുക, ചൊറിയുക, പൊട്ടുക, വിണ്ട് കീറുക, ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ് ഉണ്ടാവുക. അപ്പം ഇങ്ങനത്തെ ഉള്ള അവസരങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എണ്ണകൾ, മോയ്സ്ചറൈസേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് ഒറ്റ ഒറ്റയായിട്ട് തന്നെ, അതായത് രണ്ടും ഒരുമിച്ച് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ കുട്ടികൾക്ക് വളരെ നല്ലതാണ് ഉപയോഗിക്കാൻ. പ്രഗ്നന്റ് ആയ ആൾക്കാർക്കും ഉപയോഗിക്കാം വെർജിൻ കോക്കനട്ട് ഓയിൽ. ഏലാത്തി കോക്കനട്ട് ഓയിലാണ് അടുത്തത്. നമുക്ക് സ്കിന്നിൽ ഡ്രൈനെസ് മാത്രമല്ല, ഇങ്ങനെ പൊട്ടി കീറുന്നത് പോലത്തെ പ്രശ്നമുണ്ട്, ചെറിയ ചെറിയ ചൊറിച്ചിലുകളുണ്ട്, കുരുക്കൾ വരുന്നു എന്നൊക്കെയാണെങ്കിൽ വിന്റർ സീസണിൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നല്ല മോസ്റ്റ് ഒരു ഹൈഡ്രേറ്റിംഗ് ആൻഡ് മോയ്സ്ചറൈസിങ് ഓയിലാണ് ഏലാതി കോക്കനട്ട് ഓയിൽ എന്നുള്ളത്. കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമില്ല. വെർജിൻ കോക്കനട്ട് ഓയിലും എന്താ അതുപോലെ കാസ്റ്റർ ഓയിൽ, അതായത് നമുക്ക് നമുക്ക് ആവണക്കെണ്ണ ഉണ്ടല്ലോ, ഇത് രണ്ടും വിർജിൻ വിർജിൻ കോക്കനട്ട് ഓയിലും കാസ്റ്റർ ഓയിലും കൂടെ മിക്സ് ചെയ്തത് പുരട്ടുന്നതും വളരെ ഗുണം ചെയ്യുന്നതാണ്. കുട്ടികൾക്ക് നല്ലൊരു എന്താ സൂത്തിങ് എഫക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അതും എക്സ്ട്രാ നല്ല ഡ്രൈനെസ്സും, ഇപ്പൊ നമ്മളിപ്പോൾ ജസ്റ്റ് സ്കിന്നിൽ നമ്മൾ കൈ കൊണ്ട് ഉരച്ചാൽ തന്നെ നമുക്ക് ആ ഒരു പാട് വരുന്ന രീതിയിലുള്ള ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ കോമ്പിനേഷൻ ഉപയോഗിക്കാവുന്നതാണ്. ലാക്ഷാതി കോക്കനട്ട് ഓയിൽ തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും നമുക്ക് ഉപയോഗിക്കാം. നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ ബോയ്സിനോ ഗേൾസിനോ ഒക്കെ ഉപയോഗിക്കാം. ബോയ്സിന് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് ദേഹത്തെ രോമ വളർച്ചയ്ക്കൊന്നും കുഴപ്പമുണ്ടാകുന്നില്ല. അല്ലെങ്കിൽ നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചാൽ അങ്ങനെ രോമമൊന്നും കൊഴിഞ്ഞു പോകില്ല. അത് മിക്കവാറും പേരുടെ ഒരു ഡൗട്ടാണ്, മഞ്ഞളൊക്കെ ആഡ് ചെയ്തതുകൊണ്ട്. അതൊരു പെർമനന്റ് സൊല്യൂഷൻ, ഹെയർ റിമൂവലിനുള്ള ഒരു സൊല്യൂഷൻ ഒന്നുമല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഭാവിയിലും ബോയ്സിന് പ്രശ്നം വരുന്നില്ല. അതുപോലെ മോയ്സ്ചറൈസേഴ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ പ്യുവർലി നമുക്കൊരു ആയുർവേദിക് മോയ്സ്ചറൈസർ കുട്ടികൾക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഹിമാലയയുടെ ബേബി ലോഷൻസ് ഒക്കെ ഉണ്ട്. അത് കൂടാതെ ഏറ്റവും നല്ലത് മോയ്ഷ് അട്രിമെഡിന്റെ മോഷ് മോയ്സ്ചറൈസർ ആണ്. അത് ഏലക്ക ഒക്കെ ചേർന്നതുകൊണ്ട് കുട്ടികളുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അവീനോ അല്ലെങ്കിൽ നമുക്ക് സെറ്റാഫിൽ, അത് കുറച്ചും കൂടെ കോസ്റ്റ്ലി സൈഡാണ്. അപ്പം നമുക്ക് പിന്നെ അത് വേണമെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. ഇനി കുട്ടികളുടെയും ചുണ്ടൊക്കെ പ്രത്യേകമായിട്ടും വിണ്ട് കീറുന്നു എന്നുണ്ടെങ്കിൽ കുട്ടി എന്തായാലും ചുണ്ടിൽ നമ്മൾ എന്തെങ്കിലും കെമിക്കൽ ലിപ് ബാംസോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പുരട്ടി കഴിഞ്ഞാൽ അത് അകത്ത് പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് വെണ്ണ അല്ലെങ്കിൽ നെയ്യ് തുടരെ തുടരെ അപ്ലൈ ചെയ്യുക. ദിവസം ഒരു മൂന്നോ നാലോ വട്ടമായിട്ട് കുട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആ കുട്ടിയുടെ മുഖത്ത് എവിടെ ഡ്രൈനെസ് ഉണ്ടെങ്കിലും നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. കുട്ടികളുടെ ആ വിന്ററിൽ വരുന്ന ഡ്രൈനെസ് മാറ്റാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എണ്ണകളും അതേപോലെ തന്നെ മോയ്സ്ചറൈസേഴ്സും ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.